നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ഹൈവേ പോലീസിന്റെ മഴക്കാല ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. വാഹനങ്ങളുടെ രേഖകൾ ശരിയായവർക്ക് മധുരം നൽകിക്കൊണ്ടാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. സംസ്ഥാനപാത കടവല്ലൂർ കുറ്റിപ്പുറം പാതയിൽ ഹൈവേ പോലീസ് നടത്തിയ റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്യാമ്പിന്റെ ഭാഗമായി ട്രാഫിക് പരിശോധനയും ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. തിങ്കളാഴ്ച രാവിലെ എടപ്പാൾ മേഖലയിൽ പരിശോധനയും ബോധവൽക്കരണവുമാണ് നടത്തിയത്. സംസ്ഥാന പോലീസ് ജനങ്ങൾക്കിടയിൽ ട്രാഫിക് സുരക്ഷാ ബോധം വളർത്തുന്നതിനും അപകടങ്ങൾ കുറയ്ക്കുന്നതിനുമായാണ് ബോധവൽക്കരണവുമായി രംഗത്തെത്തിയത്. മഴക്കാലത്ത് വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റ്, ഇൻഡിക്കേറ്റർ എന്നിവ പ്രവർത്തിപ്പിക്കുന്നതും ലൈസൻസ്, ഇൻഷുറൻസ്, പുക ടെസ്റ്റ്, ലൈസൻസ്, ഹെൽമറ്റ് എന്നിവ ശരിയായ രീതിയിൽ കൈവശം ഉള്ളവർക്കും പോലീസ് മധുരം നൽകി പരിപാടി ഭംഗിയാക്കി. അമിത വേഗത, ഇരുചക്ര വാഹനത്തിൽ കൂടുതൽ പേരുമായി പോകുന്ന യാത്രക്കാർക്ക് സുരക്ഷാ നിർദ്ദേശങ്ങൾ പങ്കുവച്ച് ലൈറ്റുകൾ പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ചും പോലീസ് ബോധവൽക്കരണം നടത്തി. എടപ്പാൾ റൈഹാൻ College of Optometry and Health സയൻസിലെ doctor Burley Ayisha, Afsan തുടങ്ങിയവരും വിദ്യാർത്ഥികളും ബോധവൽക്കരണത്തിൽ പങ്കാളികളായി. വാഹന പരിശോധനയിലും ബോധവൽക്കരണ പരിപാടിയിലും highway police sub inspector Naseer Thirurkad, ASI Rasheed Parakkal, CPOമാരായ MJ Praveenkumar, SR Sudheesh പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. തുടർ ദിവസങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങളിൽ പരിശോധന തുടരുമെന്ന് പോലീസ് അറിയിച്ചു.
ചില സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.